ലോകത്ത് ഒരുപാട് ആളുകളുടെ ജീവൻ കവർന്നതാണ് സ്തനാർബുദവുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ. ഒരുപക്ഷെ നേരത്തെ ഡിറ്റക്ട് ചെയ്താൽ വലിയ രീതിയിൽ നമുക്ക് ഫലപ്രദമായി ചെറുത്ത് തോൽപ്പിക്കാവുന്ന ഒരു സാഹചര്യം കൂടിയാണത്. അപ്പൊ ഇത് നേരത്തെ ഡിറ്റക്ട് ചെയ്യുക, തിരിച്ചറിയുക എന്നുള്ളത് ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്നിപ്പോ നമ്മൾ ഇതിനെക്കുറിച്ച് പറയാനുള്ള ഒരു കാരണം, ഉമ്മുൽ ഖുവൈൻ മാളിൽ സൗജന്യ സ്തനാർബുദ പരിശോധന സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിങ്ക് കാരവനും ഫ്രണ്ട്സ് ഓഫ് ക്യാൻസർ പേഷ്യന്റും സംയുക്തമായിട്ടാണ് രാജ്യത്തുടനീളം സൗജന്യ സ്തനാർബുദ ബോധവൽക്കരണ ക്യാമ്പയിൻ നടത്തുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഉമ്മുൽ ഖുവൈൻ മാളിലും പരിശോധനയ്ക്ക് അവസരം ഒരുങ്ങിയിരിക്കുന്നത്. എല്ലാ ദിവസവും വൈകിട്ട് നാല് മുതൽ പത്ത് വരെ ഒക്ടോബർ മാസം മുഴുവനും സേവനം മാൾ സന്ദർശകർക്ക് ഉപയോഗപ്പെടുത്താം. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള പുരുഷന്മാർക്കും സ്തനാർബുദം വരാനുള്ള സാധ്യത കണ്ടുവരുന്നതിനാൽ പുരുഷന്മാരും പരിശോധനയ്ക്ക് വിധേയമാകുന്നത് രോഗം നേരത്തെ കണ്ടെത്താൻ സഹായകമാകുമെന്ന് പിങ്ക് കാരവാൻ അധികൃതർ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും മടിച്ചു നിൽക്കേണ്ടതില്ല. സൗജന്യ സ്തനാർബുദ പരിശോധനാ സൗകര്യമാണ്, അത് പരമാവധി പ്രയോജനപ്പെടുത്തുക. ഉമ്മുൽ ഖുവൈൻ മാളിൽ ഒക്ടോബർ മാസം മുഴുവനും ഈ സൗകര്യം നമുക്ക് ലഭ്യമാണ്.